വളരെക്കാലം മുമ്പ് കഫർനാമിൽ ഒരു റോമൻ ഉദ്യോഗസ്ഥൻ താമസിച്ചിരുന്നു, ഒരു ശതാധിപൻ. അദ്ദേഹം ദയാലുവും ശക്തനുമായ ഒരു മനുഷ്യനായിരുന്നു. നിരവധി സൈനികരുടെ ചുമതല അദ്ദേഹം വഹിച്ചു. എന്നാൽ ഒരു ദിവസം അദ്ദേഹത്തെ വളരെ ദുഃഖിതനാക്കിയ ഒരു കാര്യം സംഭവിച്ചു. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദാസൻ രോഗബാധിതനായി. ആ ദാസൻ മരിക്കാറായിരുന്നു. യേശു കഫർന്നഹൂമിൽ വന്നിട്ടുണ്ടെന്ന് ശതാധിപൻ കേട്ടു. യേശു രോഗികളെ സുഖപ്പെടുത്തിയെന്നും ദരിദ്രരെ സഹായിച്ചെന്നും ആളുകൾ പറഞ്ഞു അദ്ദേഹം അറിഞ്ഞിരുന്നു. ഉടനെ ശതാധിപന്റെ ഹൃദയത്തിൽ പ്രത്യാശ ഉദിച്ചു. യേശുവിനോട് നേരിട്ട് സഹായം ചോദിക്കാൻ തനിക്ക് യോഗ്യതയില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് അയാൾ ചില യഹൂദ നേതാക്കളെ യേശുവിനോട് സംസാരിക്കാൻ അയച്ചു. യേശുവേ, ഈ ശതാധിപൻ ഒരു നല്ല മനുഷ്യനാണ്. അവൻ നമ്മുടെ ജനങ്ങളെ സ്നേഹിക്കുന്നു. നമുക്കായി ഒരു പള്ളി പോലും അയാൾ പണിതന്നു. ദയവായി അവനെ സഹായിക്കണമേ എന്ന് അവർ പറഞ്ഞു. യേശു അത് കേട്ട് അവരോടൊപ്പം ശതാധിപന്റെ വീട്ടിലേക്ക് നടന്നു. എന്നാൽ പിന്നീട് മറ്റൊന്ന് സംഭവിച്ചു. ശതാധിപൻ കൂടുതൽ സുഹൃത്തുക്കളെ അയച്ച് ഇങ്ങനെ പറഞ്ഞു: കർത്താവേ, നീ എന്റെ വീട്ടിൽ വരാൻ പ്രയാസപ്പെടേണ്ട. എന്റെ വീട്ടിൽ നിന്നെ ഇരുത്താൻ ഞാൻ യോഗ്യനല്ല. നീ അവൻ സുഖപ്പെട്ടെ എന്ന് ഒരു വാക്കു കൽപ്പിച്ചാൽ മാത്രം മതി. ഞാനും അധികാരം ഉള്ള ഒരു മനുഷ്യനാണ്. എന്റെ പടയാളികൾ ഞാൻ പറയുന്നത് അപ്പാടെ അനുസരിക്കും. അതുപോലെ അവിടുന്ന് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എന്റെ ദാസൻ സുഖം പ്രാപിക്കും. യേശു ശതാധിപന്റെ വാക്കുകൾ കേട്ട് അത്ഭുതപ്പെട്ടു. അവൻ ജനക്കൂട്ടത്തെ നോക്കി പറഞ്ഞു, ഇസ്രായേലിൽ ആരിലും തന്നെ ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ആ നിമിഷം തന്നെ അവന്റെ ദാസൻ പൂർണ്ണമായും സുഖം പ്രാപിച്ചു. ഇതെല്ലാം സംഭവിച്ചത് ശതാധിപൻ യേശുവിന്റെ ശക്തിയിൽ ഉള്ള ആഴമേറിയ വിശ്വാസവും കാരണമാണ്. ഈ കഥ വിശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ചെറുതാണെന്നോ അയോഗ്യരാണെന്നോ തോന്നുമ്പോൾ പോലും നമുക്ക് യേശുവിൽ പൂർണ്ണമായി വിശ്വസിക്കാം. അവൻ നമ്മുടെ ഹൃദയങ്ങളെ കാണുന്നു. അവൻ നമുക്ക് സ്നേഹത്തോടെ ഉത്തരം നൽകുന്നു. ലൂക്കോസ് 7:7 പറയുന്ന പോലെ ദൈവം ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ.